ഏ?
വേറെ വയ്ക്കുവോ?
സപ്പോർട്ട് തരാം.
എടാ അതിന് എത്തൂലടാ.
ആളാ ബെഡ് വെച്ചിട്ട് ആക്കി തരാം, അപ്പളെ കയറാൻ പറ്റുള്ളൂ.
ഇത് കിട്ടുവോ? ഇതെന്തേ പൊക്കാത്തെ?
ഞാൻ നോക്കി അങ്ങനെ പൊക്കാത്തു.
നല്ല കാറ്റില്ലേ? വാ പിടി. ഞാൻ പിടിക്കണോ? കേടെത്തി.
ഇതിനാണോ ഒഴിവാക്കിക്ക?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫസ്റ്റത്തെ പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നനച്ചുള്ളിപ്പണിയുടെ അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ റൂമുകൾ രണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എൻ്റെ കെട്ടിയനാണെങ്കിൽ ഇന്ന് ലീവ് എടുക്കാൻ പറഞ്ഞതായിരുന്നു, ഇതൊക്കെ പിടിക്കാനും ഇതാക്കാനൊക്കെ. അപ്പോൾ ആൾക്കാണെങ്കിൽ ഈ ഈ മാസം നാല് ലീവും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഓരോ എന്താ പറയുക ഹോസ്പിറ്റലിൽ പോക്കും അതും ഇതൊക്കെ ആയിട്ട് നാല് ലീവും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ലീവ് കിട്ടൂല. അപ്പം എന്നാൽ പിന്നെ ഞാൻ പോണതിന് മുന്നേ ഈ ബെഡൊക്കെ ഒന്ന് പിടിച്ചാട്ടെ എന്ന് പറഞ്ഞിട്ട് മൂപ്പരാളെ കൊണ്ട് അതൊക്കെ ചെയ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആൾ സ്ഥലം വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള പണിയൊക്കെ ഞാൻ തന്നെ ചെയ്യണം. പിന്നെ മക്കളുണ്ട്, അവർ എണീറ്റിട്ടില്ല. അപ്പം ഇന്നൊരു സ്കൂളില്ലാത്ത ദിവസം, റിപ്പബ്ലിക് ദിനത്തിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സ്കൂൾക്ക് അവർ പോയിട്ടില്ല. അപ്പോൾ ഇവിടെ ചെയ്ത് കഴിയുമ്പത്തിനും അവർ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തെ റൂമിലാണ് കുറച്ചധികം പണിയുള്ളത്. ഇവിടെ അത്രയ്ക്ക് അങ്ങോട്ട് പണിയില്ല. മറ്റേ റൂമിലാണ് കട്ടിലും അലമാറിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം എന്നാൽ പിന്നെ അവരെണീക്കുമ്പോഴത്തേനും ഈ ഒരു റൂം കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വെച്ചുണ്ടാക്കണ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, അതൊക്കെ അവിടെ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. ആദ്യം ഇതങ്ങോട്ട് തീർത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിത് ചെയ് നിൽക്കണത്. ഞാനാണെങ്കിൽ എന്തെങ്കിലും ഒരു പണിയെടുക്കാൻ നിന്നാൽ അത് തീർത്തിട്ട് പിന്നെ മറ്റുള്ള പണിക്ക് നിൽക്കുള്ളൂ. ഈ ഇടയിൽ കൂടെ പോയിട്ട് പണിയെടുക്കണ സ്വഭാവമൊന്നും എനിക്കില്ല കേട്ടോ. ഒരെണ്ണം തീർത്തിട്ടേ ഞാൻ അപ്പുറത്ത് കിടക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല നട്ടാപ്ര വെയിലുമാണ്. അപ്പോൾ ഒന്ന് വെയിലത്തിട്ടിട്ട് ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തലാണകളൊക്കെ ഞാൻ കവറിലാക്കി വെച്ചതൊക്കെ ഒന്ന് പുറത്ത് ഇട്ടതാണ്. അപ്പോൾ തലാണ കവറൊക്കെ പുതിയത് വാങ്ങി വെച്ചതാണ് കേട്ടോ. നാട്ടിൽ നിന്ന് ഇക്കാൻ്റെ പെങ്ങന്മാരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അന്ന് വാങ്ങി വെച്ചതൊരു നാലഞ്ച് തലക്കാണിയും എല്ലാം. പക്ഷെ അവരോട്ട് വന്നതുമില്ല. എന്തായാലും അവിടെ ഇരിക്കട്ടെ, വല്ലോ എപ്പോഴെങ്കിലും വരുമ്പോൾ എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ മാറാലൊന്നും വല്ലാതൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് വെറുതെ തട്ടാന്ന് മാത്രം. ഞാൻ പറഞ്ഞില്ല മാറാലൊന്നും കാര്യമായിട്ടുണ്ടാവില്ല, പക്ഷെ പൊടി ഭയങ്കര പൊടിയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് മാസ്ക് ഇട്ടിട്ടാണ് ചെയ്യണത്. കാരണം എന്താ വെച്ചാൽ അടുക്കളയിൽ നിന്നിട്ട് ഒന്നും ഇടാതെ ഞാൻ പണിയെടുത്തതിനുള്ള പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര തുമ്മലും ജലദോഷം, രാത്രിയായപ്പോഴത്തേനും തലവേദനയൊക്കെ.
അപ്പോൾ പിന്നെ അന്ന് മാസ്ക് ഇട്ടിട്ടേ ഞാൻ ബാക്കിയുള്ള പണി എടുക്കുള്ളൂ എന്ന് ഞാൻ വിചാരിച്ച്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മാസ്ക് ഇട്ടിക്കണത്. എന്നിട്ട് എൻ്റെ സായി പറയുന്നുണ്ട്, എന്താ മമ്മ എന്താ ഓപ്പറേഷൻ തിയേറ്റർക്ക് പോവാണോ മാസ്ക് ഇട്ടിട്ട് എന്നൊക്കെ പറയണത്. അങ്ങനെ അടിച്ചുവാരലും മാറാല തട്ടലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തുടക്കൽ പരിപാടിയാണ്. അപ്പോൾ ജനലും വാതിലും അതുപോലെ അയലൊക്കെ ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. അയൽമ കൂടി ഒക്കെ പൊടിയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ജനലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറന്നിട്ട് വലിയ കാര്യമൊന്നും ഇല്ലാത്ത ജനലായതുകൊണ്ട് ഞാൻ വല്ലപ്പോഴും ഒന്ന് തുറന്നിടൂ തുറന്നിടൂല. ഒരു അഞ്ച് മിനിറ്റ് തുറക്കും, അപ്പം തന്നെ അടച്ചിടും കേട്ടോ. കാരണം അപ്പുറത്ത് കച്ചറയും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് അപ്പുറത്തെ വീട്ടുകാരെ കിടക്കുകയാണ്. അതുകൊണ്ട് ഞാനത് അങ്ങനെ അവിടെ തുറന്നിടലില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും അടച്ചിട്ടിട്ടാണ് ആ ഒരു ജനൽ കിടക്കൽ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ഫാന് പിന്നെ അന്ന് ഇക്കാനെ കൂടെ തുടച്ചെടുത്തോണ്ട് അത് കഴിച്ചലായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു പണിയും കൂടി കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് ആ ഒരു പണിയില്ല, ഫാനൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കണത് കേട്ടോ. അങ്ങനെ തുടക്കൽ പരിപാടി ഇതാ നിലമൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റൂം ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇപ്പുറത്തെ റൂമിൽ ഇതാ മക്കൾ എണീറ്റിട്ടുണ്ട്. ഇവിടെയാണ് പണി കുറച്ചധികം കിടക്കണത്. തുണി മണിയും പെട്ടിയും അതും ഇതൊക്കെ കുറേ ഒരുപാട് എടുത്തിടാനുണ്ട് കേട്ടോ. ഇപ്പം ഈ ഒരു കട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇക്കാടെ ഉമ്മ ഇവിടെ നാട്ടിൽ നിന്ന് ഇവിടെ ഞങ്ങളുടെ അടുത്ത് ഒരു പത്തിരുപത് ദിവസത്തിന് നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അത് ആദ്യത്തെ പെരയിൽ, നമ്മുടെ ആദ്യം ഇരുന്ന പെരയിൽ ഇരിക്കുമ്പോഴായിരുന്നു. അപ്പം ഉമ്മാക്ക് കിടക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ കട്ടിലാണ് കേട്ടോ. അതിന് വേണ്ടി വാങ്ങിയതാണ്. നമ്മൾ കട്ടിലൊന്നും അതിന് ശേഷം വാങ്ങിയില്ല. അത് സെക്കൻഡ് ഹാൻഡ് കട്ടിലാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പുതിയതൊക്കെ വാങ്ങിയിട്ടിട്ട് ഈ നാട്ടിലൊക്കെ പോണ ടൈമിൽ ഇതൊക്കെ പാടെ കെട്ടിപ്പെറുക്കി പോകണ്ടേ. ഇതന്നെ ഇപ്പം നമ്മൾ വാങ്ങിക്കൂട്ടിയ സാധനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ലോറിക്കുള്ള സാധനങ്ങളുണ്ട്. ഞാൻ എന്നിട്ട് ഇക്കാനോട് എപ്പോഴും പറയും, ഇതൊക്കെ കൂടി നാട്ടിൽ പോകുമ്പോൾ നമ്മൾ ഇതൊക്കെ വാങ്ങിയ പൈസനേക്കായി അധികം ചിലവാക്കേണ്ടി വരും അവിടെ എത്താൻ വേണ്ടിയിട്ടെന്ന് പറയും കേട്ടോ.
ആ റാക്കിന്റെ മുകളിൽ അടിച്ചാ എന്റെ മോളൊന്നും അടിക്കടാ,
അത് സായി അടിച്ചതാണേ.
ഓനൊന്നും അടിക്കൂല.
ഓ അടിക്കാ, സായി അടിച്ചു കൊടുക്കേ.
എന്തായാലും മക്കളുള്ളതുകൊണ്ട് ഈ ഒരു റൂം ചെയ്യാൻ കഴിച്ചലായിട്ടുണ്ട്. അവരും കൂടെ എല്ലാത്തിനും നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
തുണിയാ.
തുണിയല്ല, ചൂലോണ്ട് അടിക്കണോ?
കേറാൻ പറ്റില്ലേ?
എത്തുവോ?
ഏ
കേറാൻ വയ്ക്കുവോ?
സപ്പോർട്ട് തരാം.
എടാ അതിന് എത്തൂലടാ.
ആടാ ബെഡ് വെച്ചിട്ട് ബാക്കി തരാം. അപ്പളെ കയറാൻ പറ്റുള്ളൂ.
ഇജ് കേറ്, അതിന് എത്തൂല കിച്ചുവോ.
കേറ്.
ആ
ഇനി പൊക്കണ്ടി വരും കേട്ടോ.
നിക്കട്ടോ, വീട്ടല്ലേട്ടോ.
ഇല്ല, അത്ര മതി.
ഇനി അതിന് അതേപോലെ അതിന് താഴത്തേക്ക് ചാടുക. അടാ എനിക്കത് മാസ്ക് ഇട്ട് അതിപ്പോ തുമ്പൽ തുടങ്ങും. ഞാൻ നിനക്ക് മാസ്ക് ഇട്ട് തരാം. എനിക്ക് മാസ്ക് ഇട്ട് തരാം.
അയ്യോ,
എന്നാ ഈ മാസ്ക് ഇട്ട് അതിപ്പോ തുമ്പൽ തുടങ്ങും. എന്നാ പിടിക്കേ. അതാ പൊടിയൊക്കെ കട്ടിലിന്റെ മുകൾക്കാണ്. കട്ടിൽ മാത്രം പിടിക്ക് കഴിച്ചു. പിടിക്ക്, കട്ടില് പിടിക്ക്.
ഇതൊക്കെ എന്ത്? ഈ മറ്റേ മാസ്ക് ഒന്നും ഇല്ല.
ഇല്ല, നല്ല പൊടിയുണ്ടേ.
എന്റെ മുഖത്തിന്റെ അത്ര ഉണ്ട് മാസ്ക്.
വേഗം
ആ പുള്ളി.
വേഗം നോക്ക്, പണികളുണ്ട്.
തുറക്കാൻ ടൈമോ?
ഇജ്ജ് ഇരിക്കല്ല, കാല് കുത്തി പിടിച്ചിരിക്കേ. അതാ അതിന്റെ മുഖത്ത് ഉറങ്ങും.
എടാ,
അതങ്ങോട്ട് നീക്കിട്ടാ. ഇങ്ങട് വാ, പിടിക്ക്. നിക്ക് സായി, ഒരു മിനിറ്റ് അവിടെ നിന്നാ. ഒരു മിനിറ്റ്.
അയ്യോ, കാട്ടിനരായോ.
പൊക്ക് കിച്ചു, ഇജ്ജ് പൊക്കാത്തെ?
ഞാൻ നോക്കി ഇങ്ങനെ പൊക്കാത്തു.
നന്നായി വാ.
പതുക്കെ പതുക്കെ.
ഹൈറ്റ് ഉണ്ടോ? ഹൈറ്റ് ഉണ്ടോ?
എത്ര ഉള്ളൂ?
ഇജ്ജൊന്ന് പിടിച്ച നേരം പോണു. ഇജ്ജ് അതിനൊന്ന് പിടിക്ക്, നേരത്തെ പോലെ ഒന്ന് പിടിക്ക് കിച്ചു.
എനിക്ക് വേണ്ട.
അങ്ങനെ തിരിഞ്ഞ് ചാടും, അങ്ങനെ തിരിഞ്ഞ് ഇറങ്ങി.
കിച്ചു പിടി.
അങ്ങനെ കട്ടിൽ പൊന്തിക്കലും മാറാല തട്ടലും എല്ലാത്തിനും അവർ രണ്ടാളും ഒപ്പം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും സായിയാണ് എല്ലാതും ചെയ്തിരിക്കണത് കൂടുതലായിട്ട്. അതെങ്ങാനും എൻ്റെ മൂത്തോന് കേട്ടിട്ടുണ്ടെങ്കിൽ എന്നാൽ പിന്നെ മതി, വേറെ ഒന്നും പറയണ്ട. അല്ല അല്ലെങ്കിലോ എപ്പോഴും പറയും ഉമ്മാക്ക് എപ്പോഴും ചെറിയ മോനാണ് സ്നേഹം എന്ന് പറയും കേട്ടോ. അങ്ങനെ അപ്പോൾ സായിയാണ് ഒരുവിധം എല്ലാതും ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നാലും അവനും ചെയ്തിട്ടുണ്ട് ഫാന് തുടക്കാനും. അവന് കുറച്ച് ഹൈറ്റ് ഉള്ളതുകൊണ്ട് ആ വക പണികളൊക്കെ അവൻ ചെയ്തോളൂ കേട്ടോ. പിന്നെ കട്ടിൽ പൊന്തിക്കലും അതൊക്കെ അവൻ തന്നെ ചെയ്ത് തന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവൻ പറയും, അമ്മ ചെറിയ മോനെ മാത്രം പുകഴ്ത്തി പറഞ്ഞ് ഇന്ന എന്നും ഇതാക്കൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഞാനും സായിയും കൂടി ജനൽ തുടക്കുകയാണ് കേട്ടോ.
ഈ കട്ടില് നിൽക്കുന്ന ഭാഗം മാത്രം തുടക്കിച്ചു. അവിടെ അമ്മ ലാസ്റ്റ് തുടക്കാം. ആ സൈഡ് പിന്നെ തുടക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് ലാസ്റ്റ് തുടച്ചോളാം. ഈ സൈഡും തുടക്കാനാണ്.
സായി ബാബ ഒക്കെ തുടച്ച് വൃത്തിയാക്കി തന്നു. ഞാനൊന്നും പറഞ്ഞ് ചെയ്യിപ്പിക്കണതല്ല കേട്ടോ, അവൻ അവൻ്റെ ഇഷ്ടത്തിന് ചെയ്യണതാണ് തുടക്കണമൊക്കെ. ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞതാണ്, അവർക്കതൊരു രസം തുടക്കാൻ. അങ്ങനെ അവന് റൂമൊക്കെ തുടച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബെഡ്ഷീറ്റ് വിരിക്കലും എല്ലാം അവൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങനെ വെച്ചുണ്ടാക്കാനും കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പണിയൊക്കെ അവനാണ് ചെയ്തത്. എല്ലാം ഒക്കെ അടുക്കി പെറുക്കി റൂമിലെ സാധനങ്ങളൊക്കെ കറക്റ്റ് സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുവിധ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ, ഏ, പെട്ടെന്ന് ബെഡ് കിട്ടുമാ.
ഏ, ഇതൊക്കെ എവിടെ വെക്കണേ?
ഇവിടെ.
ആ, അത് ഇവിടെ വെച്ചാലോ?
എവിടെ?
പിന്നെ ഇപ്പോൾ ഈ അട്ടപ്പെട്ടിയിൽ എന്താ താങ്ങിക്കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. അത് വേറെ ഒന്നല്ല, ഈ അലമാറയിലും കൊട്ടയിലും ഒക്കെ ഇടൽ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തുണി മണിയൊക്കെയാണ് കേട്ടോ അതിലുള്ളത്. ഞാൻ ഒരു അലമാര തന്നെ ഉള്ളൂ, ഒരു ഒരുപാടൊന്നും വാങ്ങിയിട്ടിട്ടൊന്നുമില്ല. പിന്നെ സാധാരണ ഇടുന്ന ഡ്രസ്സുകളൊക്കെ ഈ കൊട്ടയിലൊക്കെയാണ് ഇട്ടിട്ടുള്ളത്.
ഫോണ് കഴിയുമെന്ന് വെക്കേ.
ഇങ്ങനെ വാ, നിക്കോട്ടെ, നിക്ക്.
കൊണ്ടോയിന്നെ.
അയ്യ, നിക്ക്.
ഞാൻ പിടിക്കണോ?
ഇത് പോണില്ല, പോണില്ലാന്ന്.
ഞാൻ പിടിക്കണോ?
ബാക്ക് മുന്തിക്ക. നീ ഞാൻ വിളിക്കാം, ഇവിടെ പിടിക്കാം. അല്ലാ.
നിരക്കിട്ടാ ബെഡ് നടു ഒടിയല്ലേ.
ഇതിനാണോ ഒഴിവാക്കിക്ക?
ഇന്ന് സായി ഇവിടെ ഒന്ന് പിടിക്ക്, ഞാൻ പിടിച്ചോളാം.
അത് പിടിച്ചു നോക്കി അങ്ങനെ.
അങ്ങനെ അടുക്കി പെറുക്കലും വൃത്തിയാക്കലും എല്ലാം കഴിഞ്ഞു, വെച്ചുണ്ടാക്കലും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ റൂമൊക്കെ ഒന്ന് ഇതാ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. വെപ്പ് പണിയും കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ടിങ്ങനെ നോക്കുമ്പോൾ എന്തോ ഒരു സുഖമാണെന്നറിയോ, മൊത്തത്തിൽ ക്ലീൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ഹോളും ചെറിയ ഡൈനിങ് ഹോളും മാത്രമേ ഉള്ളൂ ഇനിയിട്ട് ചെയ്യാൻ. അപ്പോൾ മക്കളൊക്കെ എല്ലാം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവർ ഒക്കെ നിൽക്കുക സെറ്റായി നിൽക്കണം. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കാട്ടെ ഞങ്ങൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ എല്ലാവരോടും ബായ്, അസ്സലാമു അലൈക്കും.